ഇവിടെ ഇവിടെ കുമിഞ്ഞുകൂടിയ ഈ ആഭരണങ്ങളെക്കാൾ, ആയുധങ്ങളെക്കാൾ, വാഹനത്തെക്കാൾ, ഈ അമൂല്യമായ സമ്പത്തിനേക്കാൾ, ഈ സമ്പത്തിന്റെ പാരാവാരത്തേക്കാൾ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്നതല്ലേ നിങ്ങൾക്ക് ലാഭം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ച സമയത്ത് അൻസാരികളെല്ലാവരും കൂടി അവിടെ ഇരുന്ന് കരയാണ്. അവർ കരഞ്ഞിട്ട് പറയാണ്, പ്രവാചകരെ, ഞങ്ങൾക്ക് അങ്ങയെ മതി, ഞങ്ങൾക്ക് ഈ ദുന്യാവ് വേണ്ട. അവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ എത്തിയത് മുതൽ ദുന്യാവ് നഷ്ടപ്പെട്ടവരാണവർ. ആ ആ യുദ്ധങ്ങളുടെയും പടയോട്ടങ്ങളുടെയും ഈ ഒരു പര്യവസാനത്തിന്റെ സമയത്ത് സമ്പത്ത് കിട്ടാനുണ്ടായിരുന്ന ഒരു അവസരത്തിൽ അവർ ആ സമ്പത്ത് അവിടെ വെച്ചിട്ട് അത് ബാക്കിയുള്ള മനുഷ്യന്മാർക്ക് കൊടുത്തിട്ട് അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി സ്വന്തം നാടുകളിലേക്ക് മടങ്ങിപ്പോവാണ്. നമ്മളോട് കാലം ചോദിക്കുന്ന ചോദ്യം അതാണ്. നമ്മളുടെ മുന്നിൽ പല പ്രലോഭനങ്ങളും ഉണ്ടാകും, നമ്മളെ പലരും മാടി വിളിക്കും. ഇവിടെ ദുന്യാവിന്റെ അലങ്കാരങ്ങൾ ഉണ്ടാകും, പകിട്ടുകൾ ഉണ്ടാകും, സൗന്ദര്യങ്ങൾ ഉണ്ടാകും, പലതരത്തിലുള്ള ആഘോഷങ്ങളും തിമർപ്പുകളും നമ്മൾക്ക് ചുറ്റും നമ്മൾ കാണും. എല്ലാവരും അയഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണും. എല്ലാതരം നിയന്ത്രണങ്ങളും ഇല്ലാതാകുന്നത് നമ്മൾ കാണും. ദുന്യാവ് ആസ്വദിക്കാനുള്ളതാണ് എന്ന പാഠം നിരന്തരമായി നമ്മൾ പഠിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ പഠിപ്പിക്കപ്പെട്ട് എല്ലാതരം ദുന്യാവിന്റെ ആസ്വാദനങ്ങളിലേക്കും പളവളപ്പുകളിലേക്കും നമ്മളെ പല പലരും മാടി വിളിച്ചുകൊണ്ടേയിരിക്കും. കാലം നമ്മളോട് ചോദിക്കുന്നു, പരിശുദ്ധ പ്രവാചകനെ നിലത്ത് വെച്ച് മണ്ണിലിട്ട് ഉപേക്ഷിച്ചു പോയി ഈ ദുന്യാവിന്റെ പളപളപ്പുകളിലേക്ക് നടന്നു ചെല്ലാൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന്. നിങ്ങൾക്ക് കഴിയുമോ എന്ന ചോദ്യത്തിന് അതേ എന്ന് നമ്മൾ ഉത്തരം പറയുമെങ്കിൽ അതിനേക്കാൾ വലിയ ദൗർഭാഗ്യവാന്മാർ വേറെ ആരുമില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്നുള്ള വളരെ ഹൃദയാവർജകമായൊരു സംഭവം പലപ്പോഴും അതിനെപ്പറ്റി ഞാൻ ഒരുപാട് ആലോചിക്കാറുണ്ട്. ഹുനൈൻ യുദ്ധം. ഹുനൈൻ യുദ്ധം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക വിജയത്തിന് തൊട്ടുടനെ ഉണ്ടായ സംഭവമാണ്. നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ പ്രബോധന ജീവിതം എന്ന് പറഞ്ഞാൽ മുഴുവൻ പ്രയാസങ്ങളും യാതനകളും വേട്ടയാടലുകളും പീഡനങ്ങളും യുദ്ധങ്ങളുമായിരുന്നു എന്ന് നമുക്കറിയാം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ അവസാന വർഷങ്ങളിലാണ് മക്ക വിജയം സംഭവിക്കുന്നത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലെത്തുന്നു. മക്ക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയന്ത്രണത്തിലാകുന്നു. ഹിജാസിന്റെ ഭരണാധികാരിയായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാറുന്നു. കഅബയും മസ്ജിദുൽ ഹറാമും ഒക്കെ മുസ്ലിങ്ങളുടെ നിയന്ത്രണത്തിലെത്തുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെറിയൊരു സമാധാനത്തിലേക്ക്, ഈ ജീവിതത്തിലെ പ്രയാസങ്ങൾ മുഴുവൻ കടന്ന് ഒരു സമാധാനത്തിലേക്ക് ഇങ്ങനെ പ്രവേശിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ ഒരു ക്ലൈമാക്സ് സംഭവിക്കുകയാണ്. ആ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവരം കിട്ടുന്നത്, ത്വായിഫിലെ സഖീഫ് ഗോത്രക്കാർ മക്കൾക്കെതിരെ യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. അവര് ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യുന്നതിന് പകരം മക്കയുടെ ചുറ്റുഭാഗത്തുമുള്ള അതുവരെ കീഴടങ്ങിയിട്ടില്ലാത്ത ബഹുദൈവാരക ബഹുദൈവാരാധക ഗോത്രങ്ങളെ കൂടി സഖ്യകക്ഷികളായി സ്വീകരിച്ചുകൊണ്ട് അവർ മക്കൾക്കെതിരെ ഒരു ആഞ്ഞടി നടത്താൻ തീരുമാനിച്ചതാണ്. ആ ആഞ്ഞടി എന്ന് പറഞ്ഞാൽ അത് പഴയ മക്കയല്ല, ഇന്നലെ വരെയുള്ള മക്കയല്ല, ഖുറൈശികളുടെ കയ്യിലുള്ള മക്കയല്ല, അതായത് മുശ്രിക്കുകളായ ഖുറൈശികളുടെ കയ്യിലുള്ള മക്കയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിലേക്ക് മക്ക പോയ ഉടൻ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ വേണ്ടി, ഖുറൈശികൾക്ക് ഇനി ഇതൊരിക്കലും തിരിച്ചു പിടിക്കാൻ കഴിയൂല. അപ്പോ അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി, അവരെ ശിർക്ക് പുനഃസ്ഥാപിക്കാൻ വേണ്ടി ഇവര് എല്ലാവരും കൂടി സംഘടിച്ചിട്ട് ഒരു വലിയ യുദ്ധത്തിനൊരുങ്ങുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പ്രയാസങ്ങൾ മുഴുവൻ സഹിച്ച് അവസാനം വിജയം എന്ന് പറയുന്നത് അനുഭവിച്ച് തുടങ്ങുന്നേ ഉള്ളൂ. മക്ക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തുറന്ന് കിട്ടിയിട്ടേ ഉള്ളൂ. അപ്പോഴൊക്കെ അടുത്ത പരീക്ഷണം വരികയാണ്. നമ്മളൊക്കെ ഇങ്ങനെ പരീക്ഷണമാണ് പരീക്ഷണമാണ്, ഈ കാലത്ത് ഇസ്ലാം അനുസരിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമാണെന്ന് പറഞ്ഞാൽ അത് എന്ത് തന്നെയാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭവിച്ച അത്ര പ്രയാസങ്ങളും നമ്മൾ അനുഭവിക്കുന്നില്ല. നമ്മൾക്കുള്ള പരീക്ഷണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ നമ്മൾ ജീവിക്കുന്ന കാലത്ത് ഒരുപാട് നമ്മൾ വഴി തെറ്റാനുള്ള സാധ്യതകളുണ്ട്, ഒരുപാട് എന്റർടൈൻമെന്റുകളുണ്ട്, ഒരുപാട് പ്രലോഭനങ്ങളുണ്ട്. അത് നമ്മൾ അങ്ങോട്ട് പോകാതിരുന്നാൽ മതി, അല്ലാതെ നമ്മളാരും പിടിച്ച് പീഡിപ്പിക്കുകയോ ഉന്തി പറഞ്ഞേക്കുകയോ ഒന്നും ചെയ്യണില്ല. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ചോര നിറഞ്ഞ ജീവിതമാണ്, വിയർപ്പ് നിറഞ്ഞ ജീവിതമാണ്, കണ്ണീര് നിറഞ്ഞ ജീവിതമാണ്, അവിടെ നിരന്തരമായി നഷ്ടങ്ങൾ നിറഞ്ഞ ജീവിതമാണ്. ഒരു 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 ശ്വാസമയക്കാനുള്ള ഇട പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കിട്ടുന്നില്ല. നമ്മൾ ഖന്ദക്കിലെ അഹ്സാബ് യുദ്ധത്തിന്റെ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഒരു വർത്താനുണ്ട്. ഖന്ദക്ക് യുദ്ധം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ആ ഖന്ദക്ക് എന്ന് പറയുന്നത് ആ യുദ്ധത്തിന്റെ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും മദീനയെയും നശിപ്പിക്കാൻ വേണ്ടി അറേബ്യയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് ഗോത്രങ്ങൾ ഒരുമിച്ച് കൂടി അവരൊരു വലിയ സഖ്യസേന ഉണ്ടാക്കിയിട്ട് പതിനായിരക്കണക്കിന് ആൾക്കാർ ആർത്തലച്ച് മദീനയുടെ അടുത്തേക്ക് വരികയാണ്. അപ്രതീക്ഷിതമായൊരു ആക്രമണമായിരുന്നു അത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ പ്രതിരോധിക്കണം നമുക്കറിയില്ല. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും ഒരു വലിയ കിടങ്ങ് കുഴിക്കാൻ തീരുമാനിച്ചത് നമുക്കറിയാം. ആ കിടങ്ങ് കുഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരു യുദ്ധം, അടുത്ത യുദ്ധം, പിന്നെ യുദ്ധം, പിന്നെ യുദ്ധം, പിന്നെ യുദ്ധം, അവിടെ സൈനിക നീക്കം, ഇവിടെ സൈനിക നീക്കം, ആ ഭാഗത്ത് നിന്ന് ആക്രമണം, ഈ ഭാഗത്ത് നിന്ന് ആക്രമണം, ഇതൊക്കെ കഴിഞ്ഞ് ഒന്നിങ്ങോട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടുനിവർത്താൻ ശ്രമിക്കുന്ന സമയത്ത് അതാ അറേബ്യ അതുവരെ കണ്ട ഏറ്റവും വലിയ സൈന്യം മദീനക്കടുത്തേക്ക് ആർത്തലച്ചു വരുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കുക, എത്ര വില കൊടുത്തിട്ടാണ് ഒരു ഇസ്ലാമിനെ നിലനിർത്തിയത്, എത്ര പ്രയാസങ്ങൾ സഹിച്ചിട്ടാണ് അവര് ആ ഈമാനിലും ഇസ്ലാമിലും അടിയുറച്ചു നിന്നത്. നമ്മളുടെയൊക്കെ ജീവിതത്തിലാണെങ്കിൽ എന്തായിരിക്കും നമ്മളുടെ പ്രതികരണം നമ്മൾ ആലോചിച്ച് നോക്കുക. അവർക്ക് സുഖജീവിതം എന്ന് പറയുന്ന ഒരു സാധനം അവിടെ ഇല്ല. അവരെപ്പോ വേണമെങ്കിലും മരിക്കാം, അവരുടെ ഭാര്യമാർ എപ്പോൾ വേണമെങ്കിലും വിധവകളാകാം, അവരുടെ മക്കൾ എപ്പോൾ വേണമെങ്കിലും അനാഥകളാകാം. അവര് ജീവിതത്തിൽ ഒരു ഒരു പച്ചപ്പും ഒരു കുളിർമയും അനുഭവിക്കാൻ നേരമില്ലാത്ത തരത്തിൽ അവർ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാം അറിയാലോ, ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയല്ല, നമ്മൾ നമ്മൾ വളരെ ഭാഗ്യവാന്മാരാണ് എന്ന് ആലോചിക്കാൻ വേണ്ടി മാത്രം പറയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തബൂക്കിലേക്ക് യുദ്ധത്തിന് പോകുന്നു. തബൂക്കിലേക്ക് യുദ്ധത്തിന് പോകാന്ന് പറഞ്ഞാൽ നല്ല ചൂടത്ത് വെയിലത്ത് മാസങ്ങൾ സഞ്ചരിച്ചിട്ട് പോകണം. ഒന്നും രണ്ടും ദിവസം പോയാൽ പോരാ. അവിടെ വീട്ടിലുള്ളവരെ ഭാര്യനും കുട്ടികളൊക്കെ വീട്ടിലവിടെ നിർത്തിയിട്ട് അവരെ ഇറങ്ങി പുറപ്പെടുകയാണ്. ആ ഇറങ്ങി പുറപ്പെടുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്. അവിടെ പിന്നെ ആ തബൂക്ക് യുദ്ധത്തിൽ പങ്കെടുക്കാതിരുന്ന സഹാബിമാർ, അവരെന്തുകൊണ്ടാണ് പങ്കെടുക്കാതിരുന്നത്? അവരെന്തുകൊണ്ടാണ് ശിക്ഷ നേരിട്ടത്? അവര് ഇങ്ങനെ വിചാരിച്ചത് നാളെ പോവാം, മറ്റന്നാൾ പോവാം, കുറച്ചൊന്ന്, കാരണം ഈ കൃഷിയൊക്കെ നടക്കുന്ന സമയമാണ്, കുറച്ചൊരു ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ഒരു ബിസിനസ് നടത്താൻ സമയ ഉള്ള സമയമാണ്. ഇതിനിടയ്ക്കൊരു യുദ്ധത്തിന് പോയാൽ കുടുംബത്തിന് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ കഴിയുന്നതിനുള്ളൊരു സമയം കൂടി ഇല്ലാതാവും. അപ്പൊ കുറച്ചൊന്നാണ് കഴിഞ്ഞോട്ടെ, കുറച്ചൊന്നാണ് വെയിറ്റ് ചെയ്യാം, കുറച്ചൊന്നാണ് വെയിറ്റ് ചെയ്യാം, പിന്നെ കുറച്ച് സ്പീഡിൽ പോയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൈന്യത്തിന്റെ കൂടെ കൂടാം എന്ന് വിചാരിച്ച് വിചാരിച്ച് വിചാരിച്ചിങ്ങനെ നിന്ന് അവർക്ക് പങ്കെടുക്കാൻ പറ്റാതിരുന്നാണ്. അതിന്റെ പേരിലാണ് അവർക്കെതിരെ നടപടികളൊക്കെ ഉണ്ടായിരുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത് അതായിരുന്നു അവരുടെ ജീവിതം, അത്രയും പ്രക്ഷുബ്ധമായ ജീവിതം. ഖന്ദഖില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ കോടാലി എടുത്തിട്ട് ആഞ്ഞു വെട്ടുകയാണ്, ഇങ്ങനെ ആ കിടങ്ങ് കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊട്ടകളിൽ മണ്ണ് തലയിൽ ചുമന്നിട്ട് ഇങ്ങനെ നടന്നു പോവാണ്. ബാക്കിയുള്ള സഹാബിമാരൊക്കെ നബിയുടെ നെഞ്ചത്ത് ഇങ്ങനെ ഈ മണ്ണിങ്ങനെ നെഞ്ചത്തെ രോമങ്ങൾ ഇങ്ങനെ തങ്ങി നിൽക്കുന്നത് ബാക്കിയുള്ള സഹാബിമാർ പ്രയാസത്തോടു കൂടി ഇങ്ങനെ കാണുകയാണ്. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, പടച്ചോനെ, ഈ ദുന്യാവിൽ ഞങ്ങൾക്ക് ജീവിതമില്ല, ഞങ്ങൾക്ക് പരലോകത്ത് മാത്രമേ ജീവിതമുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. വല്ലാത്തൊരു വർത്താനമാണത്. അവർ ദുന്യാവിൽ ജീവിച്ചിട്ടില്ല. ശരിക്കും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചത് നാൽപ്പത് വയസ്സ് വരെയാണ്. നമ്മൾ പറയാലോ, ഒന്ന് ജീവിക്കാൻ ഇട കിട്ടുക എന്ന് പറയുന്നത് അത് ആ സമയത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവ്വത്തിന് ശേഷം ഈ പരീക്ഷണങ്ങളിൽ നിന്ന് പരീക്ഷണങ്ങളിലേക്കുള്ള ഘോഷയാത്രയായിരുന്നു. ഞാൻ പറയുന്നത് അതിൻ്റെ ഒക്കെ ഒരു പര്യവസാനം എന്നുള്ള നിലക്ക് മക്കാ വിജയം സംഭവിച്ച ഉടനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹുനൈൻ യുദ്ധത്തിലേക്ക് എടുത്തെറിയപ്പെടുന്നത്. ഈ ത്വായിഫിൽ നിന്ന് വന്ന തടിച്ചുകൂടിയ ഈ സൈന്യത്തെ തുരത്താൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും യുദ്ധത്തിന് പോയതും അവര് ഹുനൈനിൽ വെച്ച് വലിയ പരീക്ഷണങ്ങളിലേക്ക് എടുത്തെറിയപ്പെട്ടതും ഒക്കെ നമുക്കറിയാം. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് അതൊന്നുമല്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ഈ യുദ്ധം കഴിഞ്ഞപ്പോൾ ഒടുവിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബിമാർക്കും വിജയം ഉണ്ടായി. ആ വിജയം എന്ന് പറയുന്നത് അവര് ആദ്യം ഒന്ന് പതറിയെങ്കിലും അവർക്ക് ഒടുവിൽ ആ യുദ്ധം ജയിക്കാൻ പറ്റി. ആ യുദ്ധം ജയിക്കാൻ പറ്റിയപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതുവരെ അവിടുത്തെ ജീവിതത്തിൽ അതുവരെ അദ്ദേഹം കണ്ടിട്ടില്ലാത്ത അത്രയും വലിയ സമ്പത്താണ് ആ യുദ്ധാനന്തരം കുമിഞ്ഞുകൂടിയത് മുസ്ലിങ്ങളുടെ കയ്യിൽ. നമ്മൾ ഗനീമത്ത് സ്വത്ത് എന്ന് പറയുന്ന സംഭവം. കാരണം ഹുനൈനുകാരുടെ കയ്യിൽ അവരുടെ കയ്യിലുണ്ടായിരുന്ന മഹാസമ്പത്ത്, ആ സമ്പത്ത് മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിലേക്ക്, ത്വായിഫുകാരുടെ കയ്യിലുണ്ടായിരുന്ന സഖ്യകക്ഷികളുടെ കയ്യിലുണ്ടായിരുന്ന സമ്പത്ത് മുഴുവൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിലേക്ക് വരികയാണ്. അത് മക്കയിലെ വലിയൊരു മൈതാനത്ത് ഒന്നാകെ നിരത്തി വെച്ചിരിക്കുകയാണ്. അത്രയധികം സമ്പത്തുണ്ട്. അതിൽ ആയുധങ്ങളുണ്ട്, ആഭരണങ്ങളുണ്ട്, മൃഗങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് അമൂല്യമായ സമ്പത്തുണ്ട്. നമ്മൾ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഒരുപാട് കോടീശ്വരന്മാരുടെ സമ്പത്തിന് തത്തുല്യമായ സമ്പത്ത് അവിടെ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതുവരെ ജീവിതത്തിൽ പ്രയാസപ്പെട്ടുകൊണ്ടേയിരുന്ന, പട്ടിണി കിടന്നുകൊണ്ടേയിരുന്ന സമ്പത്ത് സമ്പത്ത് എന്ന് പറയുന്നത് അനുഭവിക്കാൻ അവസരം കിട്ടിയിട്ടില്ലാത്ത, ദിവസങ്ങളോളം അടുപ്പ് പുകയാത്ത ഒരു ജീവിതത്തിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ ഈ സമ്പത്ത് മുഴുവൻ കുമിഞ്ഞുകൂടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതെന്താ ചെയ്തത് എന്ന് നമുക്ക് ഹദീസുകളിലും സീറാ ഗ്രന്ഥങ്ങളിലും കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഗ്രൗണ്ടിൽ പോയി നിന്നു. എന്നിട്ട് സമ്പത്ത് ആവശ്യമുള്ളവരോടൊക്കെ വരാൻ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമ്പത്ത് എടുത്ത് അങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. കൊടുത്തുകൊണ്ടിരുന്ന കൈ അയച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമ്പത്ത് എടുത്ത് അങ്ങനെ കൊടുക്കുകയാണ്. ഇത് കണ്ടിട്ട് ആയിടെ ഇസ്ലാം സ്വീകരിച്ച കുറെ ഖുറൈശികളൊക്കെ അങ്ങനെ അത്ഭുത സ്തബ്ധരായി ഇങ്ങനെ നോക്കുകയാണ്. കാരണം അത്രയധികം സമ്പത്ത്, ആരുടെയും കണ്ണ് മഞ്ഞളിച്ചു പോകുന്ന സമ്പത്ത്, ആ സമ്പത്ത് ഒരാൾക്ക് കിട്ടിയിട്ട് അതിനൊരു വിലയും കൽപ്പിക്കാതെ വെറുതെ കല്ലും മണ്ണും എടുത്ത് കൊടുക്കുന്നത് പോലെ അതെടുത്ത് അങ്ങനെ കയ്യയച്ച് കണക്ക് നോക്കാതെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആർക്ക് വേണമെങ്കിലും വരാം, ആർക്കും എത്രയും കൊടുക്കാം എന്നുള്ളതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ മക്കയിലുള്ളവരും നജ്ദിലുള്ളവരൊക്കെ ആ മൈതാനത്തേക്ക് ഇങ്ങനെ എരമ്പി കയറി വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ കൊടുക്കുന്നു, ഒരുപാട് കൊടുക്കുന്നു. കിട്ടിയ ആൾക്കാർ പിന്നെയും കണ്ണൊക്കെ വെക്കുമ്പോൾ ഇനി വേണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ എടുത്തു കൊടുക്കുന്നു. അതിദരിദ്രനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിലൂടെ ഈ മഹാസമ്പത്തിങ്ങനെ കടന്നു പോവാണ്, ഒന്നും കയ്യിൽ തങ്ങി നിൽക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെയും കൊടുക്കുന്നു, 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 കൊടുത്തു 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 കൊടുത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നും എടുക്കാതെ ആ മഹാസമ്പത്ത് മുഴുവൻ തീർന്നു. അത് തീർന്ന സമയത്ത് അൻസാരികളുണ്ട് അവിടെ. ആ അൻസാരികളെ സംബന്ധിച്ചിടത്തോളം അവരിലെ പുതിയ തലമുറയിൽപ്പെട്ട ആൾക്കാരിങ്ങനെ ഇങ്ങനെ നിരീക്ഷിക്കാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സമ്പത്ത് മുഴുവൻ വാരിക്കോരി കൊടുത്തു, പക്ഷെ അൻസാരികൾക്കൊന്നും കിട്ടിയിട്ടില്ല. അൻസാരികൾക്ക് ഇതിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല. അവർ അവരുടെ കയ്യിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമ്പത്തൊന്നും ഏൽപ്പിച്ചു കൊടുത്തിട്ടില്ല. അപ്പൊ ഈ പുതിയ തലമുറയിൽപ്പെട്ട അൻസാരികൾ ഇങ്ങനെ സീനിയേഴ്സായ അൻസാരികളല്ല, പുതിയ കുട്ടികളാണ്. അവരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ അടക്കം പറയാൻ തുടങ്ങിയെന്നാണ്. ഇതെന്താണിപ്പത്, ഇത്ര കാലം നമ്മളുടെ വാപ്പാര് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ യുദ്ധം ചെയ്യായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ അവിടുത്തെ സ്വീകരിച്ചത് നമ്മളാണ്, നമ്മളുടെ നാട്ടുകാരാണ്.
നമ്മളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുവരുന്നത്, നമ്മളാണ് ഈ യുദ്ധങ്ങളിൽ മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നിന്നത്. അവസാനം ഇതാ ഇത് ഈ ചരിത്രത്തിന്റെ മുഴുവൻ ഒരു ഒരു ശുഭകരമായ പര്യവസാനം പോലെ മക്ക കീഴടങ്ങി, ത്വായിഫുകാരോടുള്ള യുദ്ധത്തിൽ നമ്മൾ ജയിച്ചു, മഹാസമ്പത്ത് വന്നു. പക്ഷെ ആ സമ്പത്ത് മുഴുവൻ വേറെ വഴിയിലേക്ക് പോയി, അൻസാരികളുടെ കയ്യിലേക്കൊന്നും വന്നില്ല. ഇതിങ്ങനെ ഇങ്ങനെ കുട്ടികളിങ്ങനെ പറയുന്നു എന്ന് അവരുടെ രക്ഷിതാക്കൾ മനസ്സിലാക്കിയ സമയത്ത് അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, ഇങ്ങനെ ഒരു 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 സംസാരം ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വിളിക്കാൻ പറഞ്ഞു, മുഴുവൻ അൻസാരികളെയും വിളിക്കാൻ പറഞ്ഞു. എല്ലാ അൻസാരികളെയും അവിടെ ഒരുമിച്ച് കൂട്ടിയിട്ട് അൻസാരികളല്ലാത്തവരോട് മുഴുവൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്ക് പോകാൻ പറഞ്ഞു. ആ പുറത്തേക്ക് പോ പോയിട്ട് അൻസാരികളോട് മാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തുന്ന അതിവൈകാരികമായൊരു സംസാരമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അൻസാരികളെ പുകഴ്ത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവർ ചെയ്തു കൊടുത്ത ഉപകാരങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ എണ്ണി എണ്ണി എടുത്തു പറഞ്ഞു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ നിങ്ങളിൽ പെട്ടവനാണ്, ഞാൻ നിങ്ങളിൽ ഒരാളാണ്. ഞാൻ ജനിച്ചത് മക്കയിലായി പോയി എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കറിയോ, ഞാനിനി മദീനയിലേക്ക് നിങ്ങളോടൊപ്പം മടങ്ങിപ്പോരുകയാണ്. മക്ക എൻ്റെ നാടാണ്, ഈ നാട് എൻ്റെ നാടാണ്, ഈ നാടിപ്പോൾ ഞാൻ ജയിച്ചിറക്കിയിരിക്കുന്നു. പക്ഷെ ഞാനിവിടെ താമസിക്കുന്നില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ നിങ്ങളുടെ കൂടെ മടങ്ങിപ്പോവാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു, നിങ്ങൾക്ക് സന്തോഷമല്ലേ ഇവിടെയുള്ള മറ്റു മനുഷ്യരെല്ലാം ഭൗതിക വിഭവങ്ങളുമായി വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന സമയത്ത് നിങ്ങൾ എന്നെയും കൊണ്ടാണ് സ്വന്തം നാട്ടിലേക്കും വീടുകളിലേക്കും മടങ്ങിപ്പോകുന്നത് എന്ന കാര്യത്തിൽ നിങ്ങൾ സന്തുഷ്ടരല്ലേ? നിങ്ങൾ സംതൃപ്തരല്ലേ? നിങ്ങൾക്ക് ഞാൻ പോരെ? ഇവിടെ ഇവിടെ കുമിഞ്ഞുകൂടിയ ഈ ആഭരണങ്ങളെക്കാൾ, ആയുധങ്ങളെക്കാൾ, വാഹനത്തെക്കാൾ, ഈ അമൂല്യമായ സമ്പത്തിനേക്കാൾ, ഈ സമ്പത്തിന്റെ പാരാവാരത്തേക്കാൾ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്നതല്ലേ നിങ്ങൾക്ക് ലാഭം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ച സമയത്ത് അൻസാരികളെല്ലാവരും കൂടി അവിടെ ഇരുന്ന് കരയാണ്. അവർ കരഞ്ഞിട്ട് പറയാണ്, പ്രവാചകരെ, ഞങ്ങൾക്ക് അങ്ങയെ മതി, ഞങ്ങൾക്ക് ഈ ദുന്യാവ് വേണ്ട. അവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ എത്തിയത് മുതൽ ദുന്യാവ് നഷ്ടപ്പെട്ടവരാണവർ. ആ ആ യുദ്ധങ്ങളുടെയും പടയോട്ടങ്ങളുടെയും ഈ ഒരു പര്യവസാനത്തിന്റെ സമയത്ത് സമ്പത്ത് കിട്ടാനുണ്ടായിരുന്ന ഒരു അവസരത്തിൽ അവർ ആ സമ്പത്ത് അവിടെ വെച്ചിട്ട് അത് ബാക്കിയുള്ള മനുഷ്യന്മാർക്ക് കൊടുത്തിട്ട് അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി സ്വന്തം നാടുകളിലേക്ക് മടങ്ങിപ്പോവാണ്. നമ്മളോട് കാലം ചോദിക്കുന്ന ചോദ്യം അതാണ്. നമ്മളുടെ മുന്നിൽ പല പ്രലോഭനങ്ങളും ഉണ്ടാകും, നമ്മളെ പലരും മാടി വിളിക്കും. ഇവിടെ ദുന്യാവിന്റെ അലങ്കാരങ്ങൾ ഉണ്ടാകും, പകിട്ടുകൾ ഉണ്ടാകും, സൗന്ദര്യങ്ങൾ ഉണ്ടാകും, പലതരത്തിലുള്ള ആഘോഷങ്ങളും തിമർപ്പുകളും നമ്മൾക്ക് ചുറ്റും നമ്മൾ കാണും. എല്ലാവരും അയഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണും. എല്ലാതരം നിയന്ത്രണങ്ങളും ഇല്ലാതാകുന്നത് നമ്മൾ കാണും. ദുന്യാവ് ആസ്വദിക്കാനുള്ളതാണ് എന്ന പാഠം നിരന്തരമായി നമ്മൾ പഠിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും.
ആ അങ്ങനെ പഠിപ്പിക്കപ്പെട്ട് എല്ലാതരം ദുന്യാവിൻ്റെ ആസ്വാദനങ്ങളിലേക്കും പളവളപ്പുകളിലേക്കും നമ്മളെ പല പലരും മാടി വിളിച്ചുകൊണ്ടേയിരിക്കും. കാലം നമ്മളോട് ചോദിക്കുന്നു, പരിശുദ്ധ പ്രവാചകനെ നിലത്ത് വെച്ച് മണ്ണിലിട്ട് ഉപേക്ഷിച്ചു പോയി ഈ ദുന്യാവിന്റെ പളപളപ്പുകളിലേക്ക് നടന്നു ചെല്ലാൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന്. നിങ്ങൾക്ക് കഴിയുമോ എന്ന ചോദ്യത്തിന് അതേ എന്ന് നമ്മൾ ഉത്തരം പറയുമെങ്കിൽ അതിനേക്കാൾ വലിയ ദൗർഭാഗ്യവാന്മാർ വേറെ ആരുമില്ല. നമ്മൾ അറിയുക, നമ്മളുടെ അഭിമാനം എന്ന് പറയുന്നത്, നമ്മളുടെ സ്വത്ത് എന്ന് പറയുന്നത്, നമ്മളുടെ ഏറ്റവും വലിയ മൂലധനം എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിട്ടേച്ച് പോയ ആ ആ ജീവിതചര്യയാണ്. ആ ജീവിതചര്യ മുറുകെ പിടിക്കുന്നത് അത് ഒരു തീക്കട്ട കയ്യിൽ പിടിക്കുന്നതിന് തുല്യമാകുന്ന കാലം വരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നാൽ പോലും അത് ഞാൻ വഴിയിൽ ഉപേക്ഷിക്കുകയില്ലെന്ന്, നിലത്തിടുകയില്ലെന്ന്, അതിനെ ഞാൻ അവഗണിക്കുകയില്ലെന്ന്, അതിനേക്കാൾ മറ്റൊന്നിനും ഞാൻ വില കൊടുക്കുകയില്ലെന്ന് ദൃഢനിശ്ചയത്തോടുകൂടി നമുക്ക് തീരുമാനിക്കുവാൻ കഴിയുമ്പോഴാണ് നമ്മൾ പുതിയ കാലത്തെ അതിജീവിക്കാൻ പ്രാപ്തരാവുക. അങ്ങനെ നമ്മൾ തീരുമാനിച്ചാൽ ആർക്കും നമ്മളെ തെറ്റിക്കാൻ കഴിയൂല. ലോകത്ത് പലതും നടക്കും, പക്ഷെ അതൊന്നും നമ്മളെ പ്രലോഭിപ്പിക്കില്ല, അതൊന്നും ആകർഷകമായി നമ്മൾക്ക് അനുഭവപ്പെടില്ല. അള്ളാഹുവിന്റെ പൊരുത്തത്തേക്കാൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുചര്യയേക്കാൾ മൂല്യമുള്ള ഒന്നുമില്ല എന്ന് നമ്മൾ അടിയുറച്ച് വിശ്വസിച്ചാൽ ഒരു തരം പ്രലോഭനങ്ങൾക്കും നമ്മളെ വഴിതെറ്റിക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾക്ക് അൻസാരികൾ ചെയ്ത പോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചേർന്ന് നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല, ആ തിരുശരീരം കാണാൻ കഴിഞ്ഞിട്ടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുഞ്ചിരി തൂകുന്ന മുഖത്തേക്കൊന്ന് നോക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവശേഷിച്ചു പോയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യയെ ആശ്ലേഷിക്കാനും ചേർത്ത് പിടിക്കാനും അതിനെ മാറോട് ചേർക്കാനും അവർക്ക് കഴിഞ്ഞതുപോലെ നമുക്കും കഴിയും. അങ്ങനെ നമ്മൾ ജീവിച്ചാൽ ഇൻഷാ അല്ലാഹ് നാളെ അള്ളാഹുവിന്റെ പൊരുത്തം നമുക്കുണ്ടാകും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുഹ്ബത്തും ഉണ്ടാകും. അത് ആ ഒരു ബോധം നമ്മളിലുണ്ടാവുകയും നമ്മളുടെ കുട്ടികളിൽ ഉണ്ടാക്കുകയുമാണ് നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. ഇത് കാലം മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ഈ ഈ ഈ ഒരു പുതിയ അന്തരീക്ഷം എന്ന് പറയുന്നത് എല്ലാ കാലവും നിലനിന്നോളണമെന്നൊന്നുമില്ല. ആ അന്തരീക്ഷം ചിലപ്പോൾ മാറും, ആ അന്തരീക്ഷം മാറും, മാറാതിരിക്കാം, എന്തും സംഭവിക്കാം. പക്ഷെ അതൊന്നും നമ്മളെ ബാധിക്കുകയില്ല എന്ന് നമ്മൾ തീരുമാനിക്കുകയും നമ്മൾ ഈ ദുന്യാവ് മുഴുവൻ നഷ്ടപ്പെടുത്തേണ്ടി വന്നാലും, എത്ര തന്നെ അപരിഷ്കൃതരായി മുദ്രകുത്തപ്പെട്ടാലും, എത്ര തന്നെ നമ്മൾ പരിഹസിക്കപ്പെട്ടാലും, എത്ര തന്നെ നമ്മൾ ദുന്യാവിന്റെ സുഖസൗകര്യങ്ങളിൽ നിന്ന് തിരസ്കൃതരും ബഹിഷ്കൃതരുമായാലും അതൊന്നുമല്ല ഞങ്ങൾക്ക് വേണ്ടത്, പരിശുദ്ധ പ്രവാചകനെയാണ് എന്ന് അൻസാരികൾ പറഞ്ഞതുപോലെ പറയാൻ നമ്മൾക്ക് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ഇതൊന്നും നമ്മളുടെ ജീവിതത്തെ സ്പർശിക്കുകയില്ല. അതിന് അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.